അക്ഷരാർത്ഥത്തിൽ ജനസാഗരം. കോയമ്പത്തൂരിലെ രാഹുൽ ഗാന്ധിയുടെയും എം കെ സ്റ്റാലിൻ്റെയും സംയുക്ത തെരഞ്ഞെടുപ്പ് യോഗത്തിൽ കണ്ടത് അതാണ്. നരേന്ദ്രമോദി തലയും കുത്തി നിന്നാലും ഗുജറാത്തിൽ പോലും ഇങ്ങനെ ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാനാവില്ല. തമിഴ്നാട് നേരത്തെ തന്നെ അവരുടെ തീരുമാനമൊക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എടുത്തു കഴിഞ്ഞതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെയും എം കെ സ്റ്റാലിൻ്റെയും സംയുക്ത തെരഞ്ഞെടുപ്പ് റാലികൾ കൂടി കഴിയുന്നതോടെ ഇന്ത്യാ സഖ്യ സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ഇരട്ടിയാകും എന്ന് പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെച്ചുകൊണ്ടാണ് കോയമ്പത്തൂരിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയത്. നമ്മൾ ഈ ജനലക്ഷങ്ങൾ പങ്കെടുത്ത യോഗമെന്നൊക്കെ ചിലപ്പോൾ തള്ളി മറിക്കാറുണ്ടെങ്കിലും ജനലക്ഷങ്ങൾ യഥാർത്ഥത്തിൽ പങ്കെടുക്കുന്ന റാലി വളരെ അപൂർവമായാണ് കാണുന്നത്. അങ്ങനെ ഒന്നാണ് കോയമ്പത്തൂരിൽ കണ്ടത്. കോയമ്പത്തൂരിൻ്റെ യഥാർത്ഥ ചിത്രമെന്ത് എന്ന് വ്യക്തമാക്കുന്നത്. ഇപ്പം നരേന്ദ്രമോദി കോയമ്പത്തൂരിൽ രണ്ടോ മൂന്നോ വട്ടം വന്നുപോയി. അണ്ണാമലൈ അവിടെ ഓടി നടന്ന് റോഡ് ഷോകൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ അഞ്ഞൂറോ ആയിരമോ ആളുകൾ പങ്കെടുക്കുന്നു. അത് കണ്ട് നരേന്ദ്രമോദി വിജൃംഭിതനാകുന്നു. എനിക്ക് തമിഴ് ഇഷ്ടമാണ്, എനിക്ക് ദോശ ഇഷ്ടമാണ്, എനിക്ക് പൊങ്കൽ ഇഷ്ടമാണ് എന്ന് തട്ടിവിടുന്നു. ആ മോദിയോട് കോയമ്പത്തൂരിലെ മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ചോദിച്ച ചോദ്യം തമിഴ് ജനത ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. ദോശയൊക്കെ ഇഷ്ടം നല്ലത്, ഇഡ്ഡലി ഇഷ്ടം, വട ഇഷ്ടം നല്ലത്, പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. തമിഴ്നാട്ടിലെ ദോശയും വടയും ഇഷ്ടപ്പെടുന്ന മോദിക്ക് തമിഴിനോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ വന്ന് ദോശ ഇഷ്ടമാണ് എന്ന് പറയും, ഡൽഹിയിൽ ചെന്നാൽ തമിഴിനിട്ട് പണി വയ്ക്കും. അതായിരുന്നു രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം. തമിഴ് മക്കളുടെ മുന്നിൽ വന്ന് ഇപ്പോൾ വേഷം കെട്ടിയാടുന്ന നരേന്ദ്രമോദിക്കും അണ്ണാമലയ്ക്കും ഇതിനേക്കാൾ വലിയൊരു മറുപടി നൽകാനില്ല.
Modi ji, you might like dosa, you might like vadas also, but that is not the issue here.
உங்களுக்கு தோசை மட்டுமல்ல, வடை கூட பிடிக்கலாம். ஆனால் அதுவல்ல இப்போது பிரச்சனை.
Nobody cares whether you like dosa, you like vada. We care whether you like the Tamil language. We care whether you respect Tamil history. And we care about what you are doing for the future of this country and Tamil Nadu.
M K Stalin തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം നരേന്ദ്രമോദിയെ നിരന്തരമായി കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ച കോയമ്പത്തൂരിലുമുണ്ടായി. കോയമ്പത്തൂർ സീറ്റ് സി പി എമ്മിൽ നിന്ന് ഏറ്റെടുത്ത് ഡി എം കെയുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ സ്റ്റാലിൻ തീരുമാനിച്ചത് തന്നെ അണ്ണാമലയ്ക്കൊരു കനത്ത പ്രഹരം ഒരിക്കൽ കൂടി കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തയ്യായിരം വോട്ടിന് തോൽപ്പിച്ച് ഭേഷ കൊടുത്തു.
എന്നിട്ടും നിർത്താതെ വല്ലാതെ തിളയ്ക്കുന്ന അണ്ണാമലയ്ക്കും നരേന്ദ്രമോദിക്കും കോയമ്പത്തൂരാണ് ഉചിതമായി മറുപടി നൽകാനുള്ള സ്ഥലമെന്ന തിരിച്ചറിവിൽ നിന്നാണ് രണ്ട് ലക്ഷത്തോളം വോട്ടിന് ജയിച്ച സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ മാറ്റി അവർക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരു സ്ഥലം നൽകിയിട്ട് ഒരു പോരാട്ടത്തിന് ഡി എം കെ തയ്യാറായത്. ആ പോരാട്ടം തുടങ്ങിയ വേള മുതൽ തന്നെ അവിടുത്തെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യം പുലർത്താൻ ഡി എം കെക്ക് സാധിച്ചു. ഗണപതി രാജ്കുമാർ എന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം ചില്ലറക്കാരനല്ല, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, ജേർണലിസത്തിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്ത ആളാണ്. മറ്റേത് I P എസ്സുകാരനെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഈ മഹാറാലി ബി ജെ പിയുടെ ചങ്കിന് വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഒരാൾക്കൂട്ടം അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. പ്രത്യേകിച്ച് ഈ കൊങ്കുനാട്ടിൽ ഡി എം കെക്ക് എ ഡി എം കെക്ക് ഉള്ളതുപോലെ ഒരു വലിയ പ്രഭാവമൊന്നും ഇല്ലാതിരുന്നതാണ്. അങ്ങനെ ഒരിടത്ത് പോലും ഇജാതി ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ സ്റ്റാലിനും രാഹുൽ ഗാന്ധിക്കും കഴിയുന്നുണ്ട് എങ്കിൽ അത് നൽകുന്ന സൂചന ചെറുതല്ല. നമ്മൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സ്ത്രീകളുടെ മഹാസാന്നിധ്യം, അതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. സ്ത്രീകൾ ഒന്നടങ്കം ഇന്ത്യാ സഖ്യത്തിനോടാണ് ഒപ്പമാണ് എന്ന് വിളിച്ചു പറയുന്നതാണ് തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലികളിലെ എല്ലാം സ്ത്രീ സാന്നിധ്യം. എം കെ സ്റ്റാലിൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തുന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെ സ്ത്രീ സാന്നിധ്യം. അപ്പോൾ തമിഴ്നാട് അവരുടെ വിധി കൃത്യമായി തന്നെ കുറിച്ചു കഴിഞ്ഞു. സ്റ്റാലിൻ എപ്പോഴും പറയുന്നത് പോലെ നാടും നമതേ നാൽപ്പതും നമതേ, അത് അടിയുറപ്പിക്കുന്നതായി കോയമ്പത്തൂരിലെ ഈ മഹാറാലി.
பத்தாண்டு காலம் ஆட்சியில ஏற்பட்டிருக்கக்கூடிய வேதனைகள் நம்மால் மணிக்கணக்கில் பேச முடியும். தமிழ்நாடு வேண்டாம்னு புறக்கணிச்ச மோடிக்கு ஒரே முழக்கத்துல நாம் சொல்ல வேண்டியது வேண்டாம் மோடி. சொல்லுங்க, வேண்டாம் மோடி, வேண்டாம், வேண்டாம், வேண்டாம். தெற்கிலிருந்து வரக்கூடிய இந்த குரல் இந்தியா முழுக்க கேட்கட்டும். தமிழ்நாட்டு வளர்ச்சியை தடுத்தா, தமிழ் மொழியை புறக்கணிச்சா, தமிழ் பண்பாட்டு மேல தாக்குதல் நடத்தினா தமிழ்நாட்டு மக்களுடைய பதில் எப்படி இருக்கும்னு ஏப்ரல் பத்தொன்பதாம் தேதி உங்கள் வாக்குகள் மூலம் நீங்கள் காமிக்கணும்.
The first question is, why are you attacking our language, our history, and our tradition? You come here and you say, I like dosas.
நீங்கள் இங்கு வந்து எனக்கு தோசை பிடிக்கும் என்று சொல்கிறீர்கள்.
And then you go back to Delhi and you say, one nation, one leader, one language.
நீங்கள் டெல்லிக்கு திரும்பியவுடன் ஒரே நாடு, ஒரே தலைவர், ஒரே மொழி என்று பேசுகிறீர்கள்.
Why? Why one language?
ஏன் ஒரே மொழி?
Why not space for Tamil? Why not space for Bengali? Why not space for Kannada?
ஏன் தமிழ் மொழிக்கு
Why not space for Manipuri?
ஏன் தமிழ் மொழிக்கு, கன்னட மொழிக்கு, தெலுங்கு மொழிக்கு, மற்ற மொழிகளுக்கெல்லாம் நீங்கள் பேசக்கூடாது?
So you come here, you tell the people of Tamil Nadu you like dosa, and then you insult them, and you attack their culture, their history, their language.
இங்கு வந்து தோசை பிடிக்கும் என்கிறீர்கள், ஆனால் இங்கிருந்து போனவுடன் இந்த கலாச்சாரத்தையும் இந்த மொழியையும் நீங்கள் அவதூறாக பேசுகிறீர்கள்.
At the same time, you say you like dosa, and Tamil farmers are starving. Tamil youth are unemployed. You destroyed small and medium industry by carrying out demonetization and a flawed G S T. For the first time in Indian history, farmers are paying tax.
நீங்கள் தோசை பிடிக்கும் என்று சொல்கிறீர்கள், ஆனால் தமிழ்நாட்டு மீனவர்கள், தமிழ்நாட்டு விவசாயிகள் தற்கொலை செய்து கொண்டு சாகிறார்கள். இளைஞர்கள் வேலை இல்லாமல் தவித்துக் கொண்டிருக்கின்றார்கள். ஜிஎஸ்டி என்பதை கொண்டு வந்து மக்களை வாட்டி வதைக்கிறீர்கள். பண மதிப்பிழப்பு நடவடிக்கையின் மூலமாக மிக மோசமான நிலைமைகளை நாடு சந்தித்தது.
Modi ji, you might like dosa, you might like vadas also, but that is not the issue here.
உங்களுக்கு தோசை மட்டுமல்ல, வடை கூட பிடிக்கலாம், ஆனால் அதுவல்ல இப்போது பிரச்சனை.
Nobody cares whether you like dosa, you like vada. We care whether you like the Tamil language.
உங்களுக்கு தோசை பிடிக்குமா வடை பிடிக்குமா என்பது எங்களுக்கு பிரச்சனை அல்ல. உங்களுக்கு Tamil மொழியை பிடிக்குமா என்பதுதான் கேள்வி.
We care. We care whether you respect Tamil history.
நாங்கள் தமிழுடைய மர- வரலாற்றை மதிக்கிறோம்.
And we care about what you are doing for the future of this country and Tamil Nadu.
நாங்கள் தமிழ்நாட்டுக்கும் இந்த நாட்டுக்கும் என்ன செய்கிறீர்கள் என்பதை கவனமாக கண்காணித்துக் கொண்டிருக்கிறோம்.
My brother Stalin, elder brother Stalin, I don't call any other politician brother, huh?